മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂരിലെ സർക്കാർ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വീണ്ടും ആക്രമണം. കുന്നംകുളം പഴഞ്ഞി കൊട്ടോൽ ഹെൽത്ത് സെന്ററിലാണ് ആക്രമണം ഉണ്ടായത്. Nurse Faisal, doctor Mikhail, attender Sunithakumari എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രദേശവാസിയായ വിഷ്ണുരാജാണ് ആക്രമിച്ചത്. പിതാവിനെ ചികിത്സയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ ഇല്ലാത്തതിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. തൃശൂരാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. തൃശൂരിലെ സർക്കാർ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയാണ് ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കുന്നംകുളം പഴഞ്ഞി ഹെൽത്ത് സെന്ററിലാണ് ഈ ആക്രമണം ഉണ്ടായത്. Nurse Faisal, doctor Mikhail, attender Sunithakumari എന്നിവർക്ക് നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. പ്രദേശവാസിയായ വിഷ്ണുരാജാണ് ഈ ആക്രമണം നടത്തിയത്. പിതാവിനെ ചികിത്സയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ ഇല്ലാത്തതിന്റെ വൈരാഗ്യമാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. തൃശൂരാണ് സംഭവം. തൃശൂര് ഡോക്ടേഴ്സിന് നേരെ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടായിരിക്കുന്നു.